നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചി ഇൻഫോ പാർക്കിൽ മികച്ച ചില ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ന്യൂ ഏജ് സിസ് I ടിയിലാണ് ഇൻസൈഡ് സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ ഒഴിവുകളുള്ളത്. Carnival info park phase two, Kakkanad, Ernakulam എന്ന സ്ഥലത്താണ് ജോലിയുള്ളത്. ന്യൂ ജേഴ്സി ആസ്ഥാനമായി തൊണ്ണൂറ്റിനാലിൽ സ്ഥാപിതമായ ന്യൂ ഏജ് സിസ് ഇൻകിന്റെ ഒരു ഡിവിഷനാണ് new age sys I T. Mobile app ഡെവലപ്മെന്റിലും കൺസൾട്ടിംഗിലുമായി പരമാവധി ക്ലയന്റുകളെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കമ്പനിയുടെ ലക്ഷ്യം. വെബ് ഡെവലപ്മെന്റ് സ്ഥാപനമായ ന്യൂ ഏജീസ് I T വടക്കേ അമേരിക്കയിലെ ക്ലയന്റുകൾക്കായാണ് പ്രവർത്തിക്കുന്നത്. U K, Europe, Middle East, Singapore, Australia എന്നിവിടങ്ങളിലും ഇവർക്ക് ക്ലയന്റുകളുണ്ട്. ന്യൂ ഏജ് സിസ് I ടിയിലെ ഒരു ഇൻസൈഡ് സെയിൽസ് അസോസിയേറ്റ് എന്ന നിലയിൽ നിങ്ങളുടെ പ്രധാന ഉത്തരവാദിത്തം വരുന്നത് നിങ്ങൾക്ക് ലഭിച്ച പ്രദേശത്തെ മാക്സിമം ക്ലയന്റുകളെ വിളിച്ച് അവർക്ക് ന്യൂ ഏജ് സിസ് I T നൽകുന്ന സോഫ്റ്റ്വെയർ സൗകര്യങ്ങൾ ആവശ്യമുണ്ടോ എന്ന് അന്വേഷിച്ച് പരമാവധി കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എല്ലാ ആഴ്ചയും പരമാവധി പതിനഞ്ച് കസ്റ്റമേഴ്സിനെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളതാണ് ടാർഗറ്റ്. ഷിഫ്റ്റ് സമയം വൈകുന്നേരം അഞ്ചു മണി മുതൽ രാവിലെ രണ്ട് മണി വരെയാണ്, അഞ്ച് പി എം മുതൽ ടു എ എം വരെ. പ്രധാന ഉത്തരവാദിത്തങ്ങൾ വരുന്നത് യു എസ് മേഖലയിൽ ഫോൺ കോളുകൾ വഴി കോൺടാക്റ്റ് ആരംഭിക്കുക, ഇതിലൂടെ നൽകുന്ന റോ ലീഡുകൾക്ക് യോഗ്യത നേടുക, ഏതെങ്കിലും സോഫ്റ്റ്വെയർ ആവശ്യകതകൾ അവർക്ക് ഉണ്ടെങ്കിൽ, അമേരിക്കയിലെ ക്ലയൻസിന് ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുന്നതിനുള്ള വഴികൾ വിലയിരുത്തുക, ന്യൂ ഏജ് സിസ് I ടിയുടെ പരിഹാരങ്ങളും ഓഫറുകളും അമേരിക്കൻ കസ്റ്റമേഴ്സിനെ ബോധ്യപ്പെടുത്തുക, ഉയർന്ന ഉൽപാദനക്ഷമത നിലനിർത്തിക്കൊണ്ട് എല്ലാ ദിവസവും നല്ല ലീഡുകൾ നേടുക, സെയിൽസ് ടീം മാനേജർമാരുമായി അടുത്ത് സഹകരിക്കുക. ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ, മാർക്കറ്റിംഗ് അല്ലെങ്കിൽ അനുബന്ധ മേഖല എന്നിവയിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. വിൽപ്പനയിലോ ലീഡ് യോഗ്യതയിലോ തെളിയിക്കപ്പെട്ട അനുഭവം ഉണ്ടായിരിക്കണം. മികച്ച ആശയവിനിമയ ശേഷി ഉണ്ടായിരിക്കണം. വ്യക്തിഗത കഴിവുകളും ക്ലയന്റുകളുമായി ബന്ധം സ്ഥാപിക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. സി ആർ എം സോഫ്റ്റ്വെയറും ഗൂഗിൾ ഷീറ്റുകളും ഉപയോഗിക്കുന്നതിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. നിങ്ങളുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കി ഇൻസെന്റീവുകളോട് കൂടിയ മികച്ച ശമ്പള പാക്കേജാണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ന്യൂ ഏജ് സിസ് I ടിയിൽ വർക്ക് ചെയ്യുന്നത് കരിയറിന്റെ വളർച്ചയ്ക്കും പ്രൊഫഷണൽ വികാസത്തിനുമുള്ള ധാരാളം അവസരങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോസിസ്, ഇൻഫോപാർക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വിദേശ കമ്പനികളിൽ ജോലി അവസരങ്ങളും ധാരാളം വരുന്നുണ്ട്. ഇത്തരം അവസരങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുമായി പങ്കുവയ്ക്കാം. അതിന് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.